Alappuzha കളർകോടുണ്ടായ വലിയ അപകടം, ആ അപകടമുണ്ടാക്കിയ ആഘാതം വലുതാണ്. വണ്ടാനത്ത് നിന്ന് സിനിമയ്ക്ക് പോകുകയായിരുന്ന വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. ഒരാൾ സംഭവസ്ഥലത്തും 4 പേർ ആശുപത്രിയിലും വെച്ച് മരിച്ചു. ലക്ഷദ്വീപ് ആന്ത്രോത്ത് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, പാലക്കാട് ശേഖരപുരം സ്വദേശി ശ്രീദേവ് വത്സൻ, കണ്ണൂർ മാടായി സ്വദേശി മുഹമ്മദ് ജബ്ബാർ, മലപ്പുറം കോട്ടയ്ക്കൽ സ്വദേശി ദേവാനന്ദൻ, Alappuzha സ്വദേശി ആയുഷ് ഷാജി എന്നിവരാണ് മരിച്ചത്. ഗുരുവായൂരിൽ നിന്ന് കായംകുളത്തേക്ക് പോവുകയായിരുന്ന KSRTC superfast ബസ്സിലേക്കാണ് കാർ വന്നിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. കനത്ത മഴയിൽ കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ മുന്നിലെ ചില്ല് തകർന്ന് പുറത്തേക്ക് തെറിക്കുന്ന സാഹചര്യമുണ്ടായി. ബസ്സിലുണ്ടായിരുന്ന ആൾക്കാർക്കടക്കം പരിക്ക് പറ്റിയിരുന്നു. എന്തായാലും ഈ അപകടത്തിലേക്ക് നയിച്ച 4 കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിരിക്കുകയാണ്. ആ 4 കാരണങ്ങളും മറ്റു വിശദാംശങ്ങളും നോക്കാം. റോഡിലെ വെള്ളത്തിന്റെ സാന്നിധ്യം, വെളിച്ചക്കുറവ്. മഴ ശക്തമായതിനാൽ റോഡിൽ വെള്ളത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇത് വെളിച്ചക്കുറവിലേക്ക് നയിച്ചെന്നും അപകടത്തിന് കാരണമായിട്ടുണ്ടാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഡ്രൈവർക്ക് ഇക്കാരണത്താൽ ദൃഷ്ടി മാഞ്ഞിട്ടുണ്ടാകാം എന്നാണ് നിഗമനം. മാത്രമല്ല, മറ്റൊരു കാരണം, 7 പേർ യാത്ര ചെയ്യേണ്ട വാഹനത്തിൽ 11 പേരാണ് കയറിയത്. ഇത് അപകടത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചു. ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ചെറിയൊരു പാളിച്ച വലിയ ദുരന്തത്തിലേക്ക് കാരണമാകാറുണ്ട് എന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വേഗത കൂടിയാൽ ഇത്തരം അപകടത്തിന്റെ ആഴം വർദ്ധിക്കും. അതാണ് Alappuzha യിൽ സംഭവിച്ചിരിക്കുന്നത്. അപകടമുണ്ടായ വാഹനം ഓടിച്ചയാൾക്ക് 5 മാസം മാത്രമാണ് ഡ്രൈവിംഗ് പരിചയം. ഈ പരിചയക്കുറവ്, ഈ ഡ്രൈവറുടെ പരിചയക്കുറവും അപകടത്തിലേക്ക് നയിച്ചിട്ടുണ്ടാകാമെന്നും മോട്ടോർ വകുപ്പ് വ്യക്തമാക്കിയിരിക്കുകയാണ്. വാഹനത്തിന്റെ പഴക്കം മറ്റൊരു കാരണമാണ്. 14 വർഷം പഴക്കമുള്ള വാഹനത്തിൽ അത്യാധുനിക വാഹനങ്ങളിൽ ഉള്ളതുപോലെ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാതിരുന്നതും അപകടത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചു. അതേസമയം അപകടത്തിൽ KSRTC ഡ്രൈവറും പ്രതിയാണ്. ആദ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഡ്രൈവറെയും FIR-ൽ പ്രതി ചേർത്തത്. കൂടുതൽ അന്വേഷണം നടക്കുമ്പോൾ ഇതിൽ മാറ്റം വന്നേക്കാനുള്ള സാധ്യതയുണ്ട്. തിങ്കളാഴ്ചയായിരുന്നു നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. Alappuzha കളർകോടിലുണ്ടായ വാഹനാപകടത്തിൽ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥികളായ 5 പേരാണ് മരണപ്പെട്ടത്. വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ടവേര കാർ KSRTC ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാർ പൂർണ്ണമായും തകർന്നു. 11 പേർ കാറിലുണ്ടായിരുന്നു. 2 പേർ ബൈക്കിലും ഇവർക്കൊപ്പം എത്തിയിരുന്നു. സിനിമയ്ക്ക് പോകാൻ വേണ്ടിയായിരുന്നു ഇവർ കാർ വാടകയ്ക്കെടുത്ത് ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങിയത്. ഇതിനിടെയായിരുന്നു വൻ അപകടമുണ്ടായത്. അമിത വേഗതയിലെത്തിയ കാറ് ബ്രേക്ക് ചെയ്തപ്പോൾ തെന്നി മാറി ബസ്സിന് നേരെ വന്നു നിന്നു. ഇത് കണ്ട് ഡ്രൈവർ ഇടതുവശം ചേർത്ത് നിർത്തിയെങ്കിലും ബസിന്റെ മുൻവശത്ത് കാർ ഇടിച്ചു കയറി. കാർ ഓടിച്ചയാളുടെ ശ്രദ്ധക്കുറവാണ് അപകടത്തിന് കാരണമായതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. കാർ ഓവർടേക്ക് ചെയ്യാനുള്ള ശ്രമത്തിനിടെയാണ് അപകടമുണ്ടായത്. കനത്ത മഴയിൽ കാർ ഓടിച്ചിരുന്നയാളുടെ കാഴ്ച മങ്ങിയതും അപകട കാരണമായി എന്നും MVD പോലീസും പറയുന്നുണ്ട്. അതേസമയം വാഹനാപകടത്തിൽ മരിച്ച ആയുഷ് ഷാജിയുടെയും ബി ദേവനന്ദന്റെയും സംസ്കാരം ഇന്ന്. ആയുഷിന്റെ സംസ്കാരം രാവിലെ 10 മണിക്ക് Alappuzha കാവാലത്താണ്.
ഇൻഡോറിലായിരുന്ന അച്ഛനും അമ്മയും ഇന്നലെ വൈകിട്ടോടെ എത്തി. ദേവാനന്ദിന്റെ സംസ്കാരം ഉച്ചയ്ക്ക് 2 മണിക്ക് പാലാ മറ്റക്കരയിലെ തറവാട് വീട്ടിൽ നടക്കും. ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, പാലക്കാട് സ്വദേശി ശ്രീദേവ്, കണ്ണൂർ മാട്ടൂൽ സ്വദേശി മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ എന്നിവരുടെ മൃതദേഹം ഇന്നലെ സംസ്കരിച്ചു.